സെറിബ്രൽ പാൾസി സ്പോർട്സ് അസോസിയേഷൻ ഓഫ് കേരള പ്രത്യേക പരിഗണനയർഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്പോർട്സ് എബിലിറ്റി ഹബിന്റെ ഉദ്ഘാടനം നടന്നു. P B M G H S S സ്കൂളിൽ നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം നിർവഹിച്ചു. P B M G H S എസിലെ എച്ച് എം സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ B R C B P C Mohanraj P M സ്വാഗതം പറഞ്ഞു.
തലത്തിലും ഗോൾഡ് മെഡൽ, ഒന്നാം സ്ഥാനം നാ- മേടിച്ച് ഗോൾഡ് മെഡൽ വാങ്ങി നിൽക്കുന്ന ഒരു വേളയിലാണ് അതിന്റെ തുടർച്ച എന്നോണം രണ്ടാമതും ഏഹ്, രണ്ടാമത്തെ വർഷം നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ മൊത്തം കുട്ടികളെ തെരഞ്ഞെടുത്തുകൊണ്ട് മൂന്ന് കേന്ദ്രങ്ങളിലായി, കൊടുങ്ങല്ലൂർ, കുന്നംകുളം, ചേർപ്പ് എന്നീ മൂന്ന് കേന്ദ്രങ്ങളിലായി കുട്ടികൾക്ക് ഉള്ള ട്രെയിനിങ് ആരംഭിക്കുകയാണ്.
സെറിബ്രൽ പാൾസി സ്പോർട്സ് അസോസിയേഷൻ ഓഫ് കേരള secretary Girija Kumari പദ്ധതി വിശദീകരണം നടത്തി.
ഞാൻ സ്വീകരിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഒരു ഞ- ഞങ്ങളുടെ ഒരു യാത്ര എടുത്തു നോക്കുമ്പം വളരെ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം എല്ലാവരാലും മാറ്റി നിർത്തപ്പെട്ട, പക്ഷെ ഇപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ട്. ഞാനിത് കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എനിക്ക് തന്നെ എന്റെ വാക്കുകളെ മാറ്റേണ്ടി വന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ, പല കുഞ്ഞുങ്ങളും, നമ്മളുടെ ട്രെയിനിങ്ങിന് വരുന്ന കുഞ്ഞുങ്ങൾ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം, എന്തുകൊണ്ടാണ് നിങ്ങൾ സ്പോർട്സിൽ ഇതുവരെ വരാത്തത് എന്ന് ചോദിച്ചപ്പോൾ പല മക്കളും പറയുന്നത്, ഞങ്ങൾക്ക് കളിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് കളിക്കളത്തിന് പുറത്തു നിന്ന് കളിക്കാനാണ് ഞങ്ങളെ മുമ്പോട്ടേക്ക് കൈപിടിച്ച്, ഞങ്ങൾക്ക് അത് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങണമെന്നും മറ്റു കുട്ടികളുടെ കളിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് അതിനുള്ള അവസരമില്ല. വളരെ വിഷമത്തോടു കൂടിയാണ് എനിക്കത് കേൾക്കേണ്ടി വന്നത്. നമ്മളുടെ മുൻ ഡിസബിലിറ്റി കമ്മീഷണർ ജസ്റ്റിസ് പഞ്ചാപകേശൻ സാറുമായിട്ട് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു മീറ്റിങ്ങിൽ, എനിക്കറിയില്ലായിരുന്നു ഭിന്നശേഷി നിയമത്തിലെ മുപ്പതാമത്തെ അവകാശം the right to engage sports activity ആണെന്നുള്ളത്. സാർ എന്നെ ഞാൻ ഈ
P B M G H S S P T A അംഗം ഉണ്ണി പണിക്കശ്ശേരി, സ്കൂൾ പി ടി ടീച്ചർ ഖൈറൂസ് ടീച്ചർ എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ ബി ആർ സി ട്രെയിനർ നീതു സുഭാഷ് നന്ദി പറഞ്ഞു.